ഹായ്, ഹലോ, എല്ലാവർക്കും ഷീ വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു ഫേസ് പാക്കിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അതിനായി കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, കോഫി പൗഡറ്, തൈര്, വെജിറ്റബിൾ ഗ്ലിസറിൻ, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ എങ്ങനെയാണ് ഒന്ന് മിക്സ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നന്നായി മിക്സ് ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഗ്ലിസറിൻ കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇത് ഫേസിലും നെക്കിലും കൈകളിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിത് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നല്ല കട്ടിയിൽ ഇത് അപ്ലൈ ചെയ്യണം. എന്നിട്ട് ഡ്രൈ ആവാൻ വേണ്ടി ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഡാബ് ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് വരാം. ഇതിപ്പോൾ കൈ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. കൈ നല്ല ഗ്ലോ ആയിട്ടുണ്ട്, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. വ്യത്യാസം കണ്ടു നോക്കിയേ. കോഫിയുടെ ബെനിഫിറ്റ്സ്: ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാൻ നല്ലതാണ്, കണ്ണിനടിയിലെ തടുപ്പ് മാറാൻ നല്ലതാണ്, കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾ മാറാനും നല്ലതാണ്, സൺ ഡാമേജ് മാറാനും കോഫി നല്ലതാണ്. തൈര് നല്ലൊരു മോയ്സ്ചറൈസറാണ്, സ്കിൻ ഹൈഡ്രേറ്റ് ആവും. നമ്മൾ വെയിലത്ത് പുറത്ത് പോയിട്ട് വരുമ്പം മുഖം വാടിയിരിക്കുമ്പോൾ നമുക്ക് ഈ തൈരോ മോരോ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. തൈരിൽ പ്രോബയോട്ടിക്സ് ഉള്ളത് കൊണ്ട് ഫേസിലുണ്ടാകുന്ന കാര കുരുക്കളൊക്കെ തടയുന്നു. പിന്നെ അരിപ്പൊടി നാച്ചുറലായിട്ട് സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും സ്കിൻ തിളങ്ങാനും അരിപ്പൊടി സഹായിക്കും. പിന്നെ അരിപ്പൊടിയിൽ വൈറ്റനിങ് പ്രോപ്പർട്ടീസ് കൂടുതലുണ്ട്. ഗ്ലിസറിൻ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആക്കും. സ്കിൻ യൂത്ത്ഫുൾ ആയിരിക്കാൻ ഗ്ലിസറിൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.